നമുക്കറിയാം, ചേർത്തലയിലെ തിരോധാനം ഓരോ ദിവസവും നിർണായക വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജൈനമ്മയുടെ മരണം ഉറപ്പിക്കുന്ന തരത്തിൽ ജൈനമ്മയുടെ തന്നെയാണ് ആ സെബാസ്റ്റ്യന്റെ വീട്ടിൽ കണ്ടെത്തിയ രക്തത്തുള്ളികൾ എന്നത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ വാർത്ത എന്ന് പറയുന്നത് ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ്. ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തിൽ സെബാസ്റ്റ്യനുള്ള പങ്ക് വെളിവാകുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ബിന്ദു പത്മനാഭന്റെ സ്വത്ത് സെബാസ്റ്റ്യൻ വഴി കൈമാറ്റം ചെയ്ത് അത് വാങ്ങിയ സതീശൻ എന്ന വ്യക്തിയാണ്. ബിന്ദു പത്മനാഭന്റെ കയ്യിലുള്ള സ്വത്ത് വലിയ രീതിയിൽ ക്രയവിക്രയം ചെയ്തു. കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സെബാസ്റ്റ്യനും കൂട്ടരും തട്ടിയിട്ടുണ്ട് എന്ന നിർണായക വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിന്ദു പത്മനാഭന്റെ ആലപ്പുഴയിലെ ഭൂമി സ്വന്തമാക്കിയ സതീശന്റേതാണ് ഈ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി അഞ്ച് മെയ് മാസത്തിന് ശേഷം ബിന്ദു ജീവനോടെ ഇല്ലെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. എന്നാൽ രണ്ടായിരത്തി ആറിൽ ഭൂമി വിൽക്കാൻ സെബാസ്റ്റ്യനൊപ്പം ബിന്ദു എത്തിയതായി സതീശൻ പറയുന്നുണ്ട്. അപ്പോൾ അന്വേഷണ സംഘം എത്തിയ നിഗമനങ്ങൾ പോലും ബിന്ദു പത്മനാഭന്റെ കാര്യത്തിൽ തെറ്റാണ് എന്ന് തെളിയിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇന്ന് ന്യൂസ് എയ്റ്റീനിലൂടെ സതീശൻ നടത്തിയിരിക്കുന്നത്. താനുമായി ഭൂമി ഇടപാട് നടന്ന ദിവസം സെബാസ്റ്റ്യനും ബിന്ദുവും താമസിച്ചത് ഒരുമിച്ചാണ് എന്ന് സതീശൻ പറയുകയാണ്. സെബാസ്റ്റ്യനുമായി ബിന്ദുവിന് ഗാഢമായ ബന്ധമുണ്ടായിരുന്നു എന്ന് ഉറപ്പിക്കുന്നു സതീശന്റെ വാക്കുകൾ. വസ്തു എഴുതി നൽകാതായതോടെ കേസ് കൊടുത്തു. ഓ, ആദ്യം എഗ്രിമെന്റ് ആണ് വെച്ചത്, പിന്നീട് വസ്തു എഴുതി നൽകാതായതോടെ കേസ് കൊടുത്തു. ഒരിക്കൽ പോലും ബിന്ദു ഹാജരായില്ല. അങ്ങ് അതിനെ തുടർന്ന് തുക കെട്ടിവെച്ച് വസ്തു സ്വന്തമാക്കുകയായിരുന്നു ഈ സതീശൻ എന്ന് പറയുന്ന വ്യക്തി. ഈ ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണ സംഘമുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി. കഴിഞ്ഞ ദിവസം സതീശനെ ക്രൈംബ്രാഞ്ച് ഈ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി സമീപിച്ചിരുന്നു, ചോദ്യം ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ന്യൂസ് എയ്റ്റീൻ ന്യൂസ് എയ്റ്റീന്റെ അന്വേഷണ ഭാഗത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ പ്രതിനിധി ശരണ്യ സ്നേഹജൻ അവിടെ എത്തുകയും സതീഷിനെ കാണുകയും സതീഷിനോട് സംസാരിക്കുകയും ചെയ്തത്. നിർണായക വെളിപ്പെടുത്തൽ ന്യൂസ് എയ്റ്റീനോട് സതീശൻ നടത്തുന്നു.
എൻ്റെ കോട്ടയത്ത് നിന്നുള്ള ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സ് വന്നത് പിന്നെ എൻ്റെ സഹോദരൻ ജയദേവൻ സബാസിനുമായിട്ടുള്ള ബന്ധം വല്ലതും അറിയാവോ, അവർ തമ്മിൽ ഫൈനാൻഷ്യൽ ഇടപാടുണ്ടോ, അത് മാത്രമാണ് അവർ എൻ്റെ അടുക്കൽ ചോദിച്ചിരിക്കുന്നത്.
ഉം.
അത് പിന്നെ ചാനലുകാർ ഇവർ വന്നെന്നും സതീശൻ വസ്തു ഇടപാടുണ്ടെന്നും അത് ഇവരവിടെ നിന്ന് ഊഹിച്ചെടുത്തെന്ന് എനിക്കറിയില്ല.
ബിന്ദു പത്മനാഭന്റെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ,
അത് ഞാൻ കോടതി വഴി നടത്തിയെടുത്തതാണ്.
അതെങ്ങനെയായിരുന്നു ആ കച്ചവടത്തിലേക്ക് വന്നത്?
അത് അവർ വന്ന് പിന്നെ എൻ്റെ അടുത്ത് നേരിട്ട് ഇവനാ ബിന്ദു സെബാസ്റ്റ്യൻ കൊണ്ടുവന്നു.
ഉം. ബിന്ദു. ആ ആ
അപ്പോൾ അവരുടെ ഇത് വെച്ചിട്ട് പൈസ വേണമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എഗ്രിമെൻ്റ് എഴുതിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇപ്പം തരാനൊക്കില്ല, വസ്തു കാണണം, വസ്തുവിൻ്റെ ഡോക്യുമെൻ്റ് അവരന്നേരം എൻ്റെ കയ്യിലേക്ക് തന്നു. പിറ്റേ ദിവസം പോയി ഇത് കണ്ടു, എഗ്രിമെൻ്റ് എഴുതി. ആറ് മാസമായിട്ട് ഇവർ വരുന്നില്ല പ്രമാണം നടത്താൻ.
ഓ, അന്ന് എത്ര രൂപ അഡ്വാൻസ് വാങ്ങി?
അന്ന് ഒന്നര ലക്ഷം രൂപ.
ആ
അത് കഴിഞ്ഞ് ബാക്കി കോടതി കെട്ടിവെച്ച് നടത്തിയെടുത്തു.
ആ പക്ഷെ എന്തെങ്കിലും ദുരൂഹത തോന്നിയിരുന്നോ?
അപ്പോൾ പിന്നെ
ബിന്ദു പിന്നെ കാണാതായതൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ദുരൂഹത തോന്നിയിരുന്നോ?
എനിക്ക് ഇതിപ്പോൾ ഞാൻ ചാനലിലേക്ക് കൊടുക്കേണ്ടത് ഏ എന്ന് വെച്ചാൽ ഈ സ്ഥലം നടത്തിയെടുത്തത് ബിന്ദുവിൻ്റെ സ്ഥലമല്ലേ സെബാസ്റ്റ്യൻ നടത്തിയെടുത്തത്.
ഉം. അതെ.
ആ അപ്പോൾ അതിനകത്ത് ദുരൂഹത ഇല്ലാതില്ല.
ദുരൂഹതയില്ലാതില്ല എന്നാണ് സതീശൻ പറഞ്ഞു നിർത്തുന്നത്. ഈ ബിന്ദു പത്മനാഭന്റെ കേസ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ബിന്ദു പത്മനാഭനെ കാണാനില്ല എന്നൊരു പരാതി ലഭിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്ന ഒരു നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തുന്നത്. പക്ഷേ രണ്ടായിരത്തി ആറിൽ നടന്ന ഇടപാടുകളുടെ കാര്യം സതീശൻ പറയുന്നുണ്ട്. അപ്പോൾ അന്വേഷണ സംഘത്തിന് ഈ കേസുമായി ബന്ധപ്പെട്ട് എങ്ങും എത്താനായിട്ടില്ല എന്നതാണ് ഈ വിവരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ബിന്ദു പത്മനാഭന്റെ പേരിൽ കോടികളുടെ സ്വത്തുണ്ടായിരുന്നു. ഈ സ്വത്ത് തട്ടിയെടുക്കാൻ അവരുമായി സെബാസ്റ്റ്യൻ സൗഹൃദം തുടങ്ങി. അതിനുശേഷം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയെന്ന് മനസ്സിലാകുന്നു. രണ്ടായിരത്തി രണ്ടിൽ ബിന്ദു പത്മനാഭന്റെ അമ്മ മരിക്കുന്നു. അതിന് പിന്നാലെ നാല് മാസത്തിനിപ്പം ഇപ്പുറം അച്ഛൻ മരിക്കുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു അച്ഛൻ, ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഈ സ്വത്ത് ബിന്ദു പത്മനാഭന് ലഭിക്കുകയാണ്. ബിന്ദു പത്മനാഭൻ ഒരു സഹോദരൻ കൂടിയുണ്ട്. പക്ഷേ ചില തർക്കങ്ങൾ അവർക്കിടയിൽ ഉടലെടുക്കുന്നു. ഈ ബിന്ദു പത്മനാഭന്റെ പേരിലേക്ക് മുഴുവൻ സ്വത്ത് മാറുമ്പോൾ അത് സഹോദരനുമായുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. അതിനുശേഷം ബിന്ദു പത്മനാഭൻ തന്നെ കോടതിയിൽ സഹോദരനിൽ നിന്ന് ജീവന് ഭീഷണിയുണ്ട് എന്ന തരത്തിൽ കേസ് കൊടുക്കുന്നു, പരാതി കൊടുക്കുന്നു. അതിനെ തുടർന്ന് ഉള്ള സംരക്ഷണം ആവശ്യപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ ബിന്ദു പത്മനാഭനെയും സഹോദരനെയും തമ്മിൽ തെറ്റിക്കുന്നു. അതിനുശേഷം ബിന്ദു പത്മനാഭൻ ഒറ്റയ്ക്കാണ്, അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിന് ശേഷം ഒറ്റയ്ക്കാണ്. ബിന്ദു പത്മനാഭന്റെ പേരിൽ കോടികളുടെ സ്വത്ത്. ആരാണ് ബിന്ദു ഈ വീട്ടിലുണ്ടായിട്ടുള്ള രണ്ട് മരണം, അമ്മയുടെയും നാല് മാസത്തിനകം തന്നെ അച്ഛൻ്റെയും മരണത്തിൽ ദുരൂഹതകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമുക്ക് ദുരൂഹതകളുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷം ഒറ്റയ്ക്കാകുന്ന ബിന്ദു പത്മനാഭനെയും സഹോദരനെയും തമ്മിൽ അകറ്റി ബിന്ദു പത്മനാഭനെ ഒറ്റയ്ക്കാക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ മാത്രമേ നമുക്ക് സംശയിക്കാൻ കഴിയുകയുള്ളൂ ഈ ഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്കാകുന്ന ബിന്ദു പത്മനാഭനെ കുറിച്ച് പിന്നീട് ഒരു ഘട്ടത്തിന് ശേഷം യാതൊരു വിവരവും ആർക്കുമില്ല. ഈ കേസിലായി പ്രശ്നങ്ങളിലായ സഹോദരൻ വിദേശത്തായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ചില സാമ്പത്തിക ബാധ്യതകളും ഇടപാടുകളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ബാധ്യതകളൊക്കെ തീർത്ത് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ച് എത്തും നാട്ടിലേക്ക് തിരിച്ചെത്തുകയോ ബിന്ദു പത്മനാഭനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുകയോ ചെയ്തപ്പോൾ വളരെ വൈകിപ്പോയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മാത്രമാണ് ഇവർ ഈ കാണാനില്ല എന്നൊരു പരാതി നൽകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് രണ്ടായിരത്തി പതിനേഴിലാണ് പരാതി നൽകുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞത്, പരാതിയിൽ പറഞ്ഞതുപോലും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കാണാനില്ല എന്ന തരത്തിൽ ഉള്ള വിവരമാണ് ഈ സഹോദരൻ നൽകുന്നത്. അപ്പോൾ മനഃപൂർവ്വം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു ബിന്ദു പത്മനാഭന്റെ കാര്യത്തിൽ എന്ന് വേണം കരുതാൻ. ഇപ്പോൾ സതീശന്റെ തുറന്നു പറച്ചിൽ, ഈ ഭൂമി ഇടപാടുകൾക്കൊക്കെ ചുക്കാൻ പിടിച്ചത് സെബാസ്റ്റ്യനായിരുന്നു. സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ട വെളിപ്പെടുത്തൽ അത് സോഡാ പൊന്നപ്പൻ്റേതായിരുന്നു. ആ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ സോഡാ പൊന്നപ്പൻ തന്നെയാണ് ഈ ഭൂമി ഇടപാടിലും ഇടനിലക്കാരനായിട്ടുള്ളത്, സെബാസ്റ്റ്യനെയും ബിന്ദു പത്മനാഭനെയും തമ്മിൽ മുട്ടിക്കുന്നത്. അതിനുശേഷം നടന്ന ഭൂമി ഇടപാടിന്റെ വിവരങ്ങളാണ് അല്പം മുമ്പ് നമ്മൾ പറഞ്ഞ ഈ സതീശന്റെ വാക്കുകളിലൂടെ കേൾക്കുന്നത്. പക്ഷേ സതീശൻ ഇപ്പോൾ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരങ്ങളും ഇല്ല എന്ന തരത്തിൽ പ്രതികരിക്കുന്നുണ്ട് എങ്കിൽ പോലും ആ ഭൂമി ഇടപാടുകൾ നടന്ന രീതി സംശയം ഉണർത്തുന്നതാണ്. ഈ സതീശൻ എഗ്രിമെന്റ് ആക്കുന്നു, അതിനുശേഷം കോടതിയിൽ പോയാണ് ഈ ഭൂമിയുടെ വിവരം അവകാശം സ്വന്തമാക്കുന്നത്. അതിനുശേഷം മാസങ്ങൾക്കകം തന്നെ ആ ഭൂമി മറിച്ചു വിൽക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിലൊന്നും ബിന്ദു പത്മനാഭനെ കണ്ടിട്ടില്ല പിന്നീട് എന്നതാണ് സതീശൻ ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ അതിൽ സംശയമുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് സെബാസ്റ്റ്യൻ പലപ്പോഴും ബിന്ദു പത്മനാഭൻ വിളിച്ചിട്ടുണ്ട് എന്നും പുറത്തുനിന്ന് വിദേശത്തു നിന്നൊക്കെയുള്ള ഏതോ നമ്പറിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് എന്ന് ഇയാളെ ബോധിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വളരെ വളരെ ദുരൂഹത ഇതുമായി ബന്ധപ്പെട്ട് ഉയരുകയാണ്. ഈ ഇടപാടുകൾക്കിടയിൽ സെബാസ്റ്റ്യനെ കാണുമ്പോൾ സെബാസ്റ്റ്യനൊപ്പം ബിന്ദു പത്മനാഭൻ ഉണ്ടായിരുന്നു എന്ന് സതീശൻ പറയുന്നു. അവർ തമ്മിലുള്ള ബന്ധം അത്രമാത്രം അടുത്തതായിരുന്നു എന്ന് പറയുന്നു. മറ്റൊരു കാര്യം, ഇത് സെബാസ്റ്റ്യൻ മാത്രം ഉൾപ്പെട്ട ഇടപാടുകളല്ല. ഈ തിരോധാനം, സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ, ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കല്ല എന്ന സംശയം കൂടി ഉയരുന്നുണ്ട് സതീശന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ. ഈ വസ്തു വാങ്ങിയ സതീശന്റെ സഹോദരൻ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതാണ്. അത് സെബാസ്റ്റ്യനുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു ഈ സഹോദരന്, അവർ സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരുമിച്ച് മദ്യപിച്ച് പിരിഞ്ഞ സഹോദരൻ കൊല്ലപ്പെടുന്ന സാഹചര്യം, മരണ മരണപ്പെടുന്ന സാഹചര്യമുണ്ട്. റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പക്ഷേ അതിലൊന്നും സംശയിക്കുന്നില്ല സെബാസ്റ്റ്യനെ എന്നതാണ് സതീശൻ പറയുന്നത്. അപ്പോൾ സതീശന്റെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾ കൂടി സംശയത്തിലാവുകയാണ്. മാത്രവുമല്ല, ഈ ഭൂമാഫിയയുടെ വലിയ ഇടപെടലുകൾ ഈ കേസുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ബിന്ദു പത്മനാഭന് ഇടപ്പള്ളി ഉൾപ്പെടെയുള്ള സ്ഥലത്ത് കോടികളുടെ സ്വത്ത് അവരുടെ പേരിലുണ്ടായിരുന്നു. അങ്ങനെ പല പല സ്ഥലങ്ങളിൽ ഒരുപാട് സ്വത്തുള്ള വ്യക്തിയായിരുന്നു ബിന്ദു പത്മനാഭൻ. അപ്പോൾ അവരുടെ ദുരു ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇന്ന് സതീശൻ ന്യൂസ് എയ്റ്റീനിലൂടെ നടത്തിയത്. സതീശന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചെത്താം.
എൻ്റെ കോട്ടയത്ത് നിന്നുള്ള ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സ് വന്നത് പിന്നെ എൻ്റെ സഹോദരൻ ജയദേവൻ സെബാസ്റ്റ്യനുമായിട്ടുള്ള ബന്ധം വല്ലതും അറിയാവോ, അവർ തമ്മിൽ ഫൈനാൻഷ്യൽ ഇടപാടുണ്ടോ, അത് മാത്രമാണ് അവർ എൻ്റെ അടുക്കൽ ചോദിച്ചിരിക്കുന്നത്. അത് പിന്നെ ചാനലുകാർ ഇവർ വന്നെന്നും സതീശൻ വസ്തു ഇടപാടുണ്ടെന്നും അത് ഇവരവിടെ നിന്ന് ഊഹിച്ചെടുത്തെന്ന് എനിക്കറിയില്ല.
ബിന്ദു പത്മനാഭന്റെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ,
അത് ഞാൻ കോടതി വഴി നടത്തിയെടുത്തതാണ്.
അതെങ്ങനെയായിരുന്നു ആ കച്ചവടത്തിലേക്ക് വന്നത്?
അത് അവർ വന്ന് പിന്നെ എൻ്റെ അടുത്ത് നേരിട്ട് ഇവനാ ബിന്ദു പോയി സെബാസ്റ്റ്യൻ കൊണ്ടുവന്നു.
ബിന്ദു. ആ ആ
അപ്പോൾ അവരുടെ ഇത് വെച്ചിട്ട് പൈസ വേണമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എഗ്രിമെൻ്റ് എഴുതിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തരാനൊക്കില്ല, വസ്തു കാണണം, വസ്തുവിൻ്റെ ഡോക്യുമെൻ്റ് അവരന്നേരം എൻ്റെ കയ്യിലേക്ക് തന്നു.
ഉം. ഉം.
പിറ്റേ ദിവസം പോയി ഇത് കണ്ടു, എഗ്രിമെൻ്റ് എഴുതി. ആറ് മാസമായിട്ട് ഇവർ വരുന്നില്ല പ്രമാണം നടത്താൻ.
ഓ, അന്ന് എത്ര രൂപ അഡ്വാൻസ് വാങ്ങി?
അന്ന് ഒന്നര ലക്ഷം രൂപ.
ആ
അത് കഴിഞ്ഞ് ബാക്കി കോടതി കെട്ടിവെച്ച് നടത്തിയെടുത്തു.
ആ പക്ഷെ എന്തെങ്കിലും ദുരൂഹത തോന്നിയിരുന്നോ?
അപ്പോൾ പിന്നെ
ബിന്ദു പിന്നെ കാണാതായതൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ദുരൂഹത തോന്നിയിരുന്നോ?
എനിക്ക് ഇതിപ്പോൾ ഞാൻ ചാനലിലേക്ക് കൊടുക്കേണ്ടത് ഏ എന്ന് വെച്ചാൽ ഈ സ്ഥലം നടത്തിയെടുത്തത് ബിന്ദുവിൻ്റെ സ്ഥലമല്ലേ സെബാസ്റ്റ്യൻ നടത്തിയെടുത്തത്.
ഉം. അതെ.
ആ അപ്പോൾ അതിനകത്ത് ദുരൂഹത ഇല്ലാതില്ല.